ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു 10 മണീൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ കാണുക. 10 മണീൻ്റെ കട്ടിങ്സുകൾ വേണ്ടവർ പറയുക കേട്ടോ. 15 കട്ടിങ്സിന് 15 കളറിൻ്റെ കട്ടിങ്സ് ഉണ്ടാവും. അതിന് 100 രൂപയാണ് കേട്ടോ. പിന്നെ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ ഇഷ്ടമുള്ളവർ വാങ്ങട്ടോ. എല്ലാവരുടെ കയ്യിലും എല്ലാ കളറൊന്നും കളറ് സെലക്ഷൻ ഇല്ല. DTDC വഴി തന്നെയാണ് അയക്കുക. അപ്പോൾ ഈ ചെടീൻ്റെ, ഈ നൊട്ടങ്ങ എന്ന് പറഞ്ഞാൽ ഈ ചെടീൻ്റെ തൈകളും ഉണ്ട് ഇതിൽ ഞാൻ കാണിക്കുന്നത്. ഇതൊക്കെ നല്ല ഔഷധ ഗുണമുള്ള ഒരു പഴമല്ലേ. അപ്പോൾ നമ്മൾ ഇതിലൊക്കെ അടിച്ചു നോക്കിയാൽ കാണാം. ഇതിനെ കൂടുതൽ വർണ്ണിക്കാനോ പറയാനൊന്നും എനിക്കറിയൂല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകളുണ്ട്. ഇത് ഞാൻ വിത്ത് വാങ്ങി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് ഞാൻ മുളപ്പിച്ചെടുത്ത കുറച്ച് തൈകളുണ്ട്. ഇതാണ് തൈകൾ. ഇതിൻ്റെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ അതിൽ പിന്നെ ഞാൻ വേണ്ടവരൊക്കെ അയച്ചു തരുന്നതാണ്. ഇതിന് നല്ല വെള്ളം അത്യാവശ്യമാണ്, വെയിലും അത്യാവശ്യമാണ്. ചെടികൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇത് വേണ്ടവർ പറയട്ടോ. ഒരു 10, 30, 40 തൈയൊക്കെ കാണും. വേണ്ടവരാരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുണ്ടോ. അപ്പോൾ ഇതിനൊരു തൈക്ക് 25 രൂപയാണ്. അതിൻ്റെ വിത്തുകൾ ആയിട്ടൊന്നുമില്ല. വിത്തുകൾ ഇത് കായ അങ്ങോട്ട് മൂക്കണതിൻ്റെ മുമ്പ് തന്നെ പൊട്ടിച്ച് മക്കൾ തിന്നും. ഇപ്പോൾ പേരമക്കളുണ്ട് ഇവിടെ. അപ്പോൾ 10 മണികൾ ഇതൊക്കെയാണ്. പല കളറുണ്ട്. ലൈറ്റ് റോസ്, കടും റോസ്, കടും മഞ്ഞ, പിന്നെ പിങ്ക്, എല്ലാ കളറും ഉണ്ട്. പിന്നെ മഞ്ഞയിൽ തന്നെ ഒരു 4-5 ഐറ്റം കാണണം. സെലക്ഷനില്ല, എല്ലാ കളറൊന്നും ഉണ്ടാവും. അപ്പോൾ എൻ്റെ ചാനലിൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും ശ്രമിക്കുക. നിങ്ങൾ തരുന്ന ഓരോരോ വീഡിയോയ്ക്ക് തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനം. അപ്പോൾ അത് വെച്ച് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ചെറിയ ചെറിയ വിലേൻ്റെ ചെടികളാണ് ഞാൻ കൊടുക്കണത്. ഇപ്പം എൻ്റെ അടുത്ത് വലിയ ചെടികളൊന്നും ഇല്ല കേട്ടോ.
ചെടികളുണ്ട് സെയിൽ ചെയ്യാൻ. ഇനി മഴയൊന്നും പെയ്യാതെ സെയിൽ ചെയ്യാൻ പറ്റില്ല. അതിലൊരു വൈറ്റ് വിങ്കൻ്റെ തൈകളും ഉണ്ട്. പിന്നെ സാദാ ബാൾസത്തിൻ്റെ വാടാപ്പൂ കളറുണ്ട്, രണ്ട് ഡബിൾ കളറിൻ്റെ ഒക്കെ ഉണ്ട് പിടിപ്പിച്ച തൈകൾ. അത് വേണമെങ്കിലും ഇപ്പോൾ കൊടുക്കും. പിന്നെ ഇനി അക്കിമിനാസിൻ്റെ തൈകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഏകദേശമൊക്കെ ഇതിലൊക്കെ വന്ന് ജിഫി ബാഗിലൊക്കെ നട്ടതൊക്കെ ഉണ്ട്. ഇതിലൊക്കെ തോനെ തൈകളുണ്ട് കേട്ടോ. കവറിൽ മാത്രമല്ല ചട്ടിയിലും പിടിപ്പിച്ചതുണ്ട്. രണ്ടും മൂന്നും കട്ടിങ് ഓരോന്നിൻ്റെ ഉണ്ടാവും. വേണ്ടവർ നമ്മൾ വാട്സപ്പ് നമ്പർ ഇതിലുണ്ടാവും, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ കുറേ ചെടികളൊക്കെ ഉണ്ടാക്കും, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടിടുന്നതായിരിക്കും. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വാച്ചവറൊന്നും വല്ലാതെ കൂടുന്നില്ല, വർഷമായി തുടങ്ങി. ഇനി വിങ്കൊക്കെ പല വിത്തുകളും ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് പൂക്കളിടുന്ന ചെടികളാണ്. ആയി കിട്ടിയാൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ സെയിൽ വേണ്ടവർക്ക് ചോദിച്ചാൽ തരുന്നതായിരിക്കും. ഇതൊക്കെ ഈ വാടാപ്പൂ കളറിൻ്റെ ഉള്ളിൽ വൈറ്റ് ഉള്ളതുകൊണ്ട് നല്ല രസമാണ് കാണാനതൊക്കെ. നല്ല വെയിലാണ് മേലെ, അങ്ങനെ കൂടുതൽ നിന്നെടുക്കാനൊന്നും ഇതില്ല. ഇതിന്മേന്നാണ് കുറേ വിത്തുകൾ കിട്ടി പിടിപ്പിച്ച് കട്ട് ചെയ്ത് പിടിപ്പിച്ച് ബുഷിയാക്കിയിട്ട് നല്ല കട്ട മഞ്ഞയാണ് കേട്ടോ. എന്ത് രസമാണ് കാണാനെന്നറിയാം. ഇത് കുറച്ച് എനിക്ക് മുരടിപ്പ് വന്ന് എന്താ സംഭവിച്ചെന്ന് എനിക്കറിയണില്ല. ഇനി വേറെ ചട്ടിയിലേക്കൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലുണ്ട് നല്ല തൂവെള്ളമുണ്ട്, ഉള്ളിലൊരു ചെറിയ മഞ്ഞ കലർന്ന വെള്ളയുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണ്ടവർ എൻ്റെ വാട്സപ്പിൽ വന്നാൽ മതി. അപ്പോൾ ഇതാണ് വൈറ്റ് കലർന്ന വാടാപ്പൂ കളർ ഇത് ഉണ്ടല്ലേ, നല്ല രസമാണ് കാണാൻ. ഞാനൊരു 20 കളറ് വാങ്ങിയിരുന്നു. കളറ് ഏകദേശം 20 ഉണ്ടാവും. റെഡ് കളറുണ്ടായിരുന്നു, അത് കാണുന്നില്ല. ബാക്കിയൊക്കെ ഏകദേശം ഉണ്ട്. അപ്പോൾ ഇതിലൂടെയൊക്കെ നമ്മളെ വീട്ടിൽ ഇതൊക്കെ ഒന്ന് കാണാനൊരു നമുക്കൊരിഷ്ടമല്ല. അല്ലാതെ ഇതുകൊണ്ട് നല്ല വെയിലുള്ളിടത്താണ് വാർപ്പിൻ്റെ മേലെയാണ് ഇതൊക്കെ വെച്ചിട്ടുള്ളത്. പൂക്കളായാൽ വീഡിയോ എടുക്കാൻ പോകാനും കൂടി വെയിൽ കടുപ്പം കൊണ്ട് പറ്റണില്ല.
അതൊക്കെ എത്ര പൂവാന്നറിയോ ഒരു ചട്ടിയിൽ തന്നെ. ഇതാണ് കുഞ്ഞൻ തൈകൾ പൂവിട്ട് നിൽക്കുന്നത്. രണ്ട് ചട്ടിയിൽ ബുഷിയായിട്ടുണ്ട് കണ്ടോ. ഇതാണ് ഇതിൻ്റെ തൈകളുണ്ട് പിടിപ്പിച്ചത്. പിന്നെ പല കുറച്ചൊക്കെ ഉണ്ട് ഐറ്റംസുകൾ. ബെങ്കിയുണ്ട്, കുറച്ച് കളറുകളൊക്കെ ആവണ്, പൂക്കളായിട്ടില്ല. ആയാലും ഞാൻ വീഡിയോ ഇടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒന്നും കൂടി ഓർമ്മിപ്പിക്കാൻ എനിക്ക് നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടാണ് എനിക്ക് ഇത്രയൊക്കെ എത്താൻ പറ്റിയത്. എന്നാൽ ശരി.